ഹരിയാനയിൽ അധികാരം പിടിക്കാൻ ഇതിലും വലിയ സുവർണ അവസരം കോൺഗ്രസിനുണ്ടായിരുന്നില്ല. എന്നിട്ടും ആ സ്വപ്നം തകർന്നടിഞ്ഞു. വിജയം ഉറപ്പിച്ച് ആരാകും മുഖ്യമന്ത്രി എന്ന നിലയിലേക്ക് കോൺഗ്രസിൽ ചർച്ചകൾ പോയിരുന്നു. ഭൂപേന്ദർ സിംഗ് ഹൂഡയോ കുമാരി ഷെൽജയോ ഇവരിൽ ആരാകും മുഖ്യമന്ത്രി എന്ന തർക്കത്തിൽ പോലുമായിരുന്നു പാർട്ടി. എന്നാൽ ഫലം പുറത്തു വരുമ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്നു. തുടക്കത്തിൽ ലീഡ് നേടിയ കോൺഗ്രസ് പിന്നീട് പിന്നിൽ പിന്നിൽ പോകുകയായിരുന്നു. വിമത ശല്യവും ജെജെപിയുടെ കൊഴിഞ്ഞുപോക്കും ജാട്ടുകളുടെ എതിർപ്പും കർഷക സമരവും അഗ്നിവീർ പദ്ധതിയും ബിജെപിക്ക് തിരിച്ചടിയാകുമെന്ന് സൂചന പുറത്തു വന്നതോടെ കോൺഗ്രസ് വലിയ പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ കാര്യങ്ങൾ പിന്നീട് തലകീഴായി മറിഞ്ഞു. കോൺഗ്രസ് നേതാക്കളുടെ പടല പിണക്കങ്ങളും ഗ്രൂപ്പ് പോരും ബിജെപിയെ തുണച്ചെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അപ്രതീക്ഷിത തിരിച്ചടിയുടെ ഫലങ്ങൾ വന്നതോടെ കോൺഗ്രസ് ആസ്ഥാനത്തെ ആഘോഷങ്ങളെല്ലാം പ്രവർത്തകർ നിർത്തി. രാവിലെ മുതൽ പടക്കം പൊട്ടിച്ചും ലഡ്ഡു വിതരണം ചെയ്തും ആഘോഷിക്കുകയായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ. എൻഡിഎ, ഇന്ത്യ സഖ്യം എന്നീ മുന്നണികളുടെ ഭാഗമായാണ് ബിജെപിയും കോൺഗ്രസും മത്സരിച്ചത് എങ്കിലും എൻഡിഎ സഖ്യത്തിൽ 89 സീറ്റുകളിലും ബിജെപിയാണ് മത്സരിച്ചത്. ഒരു സീറ്റിൽ മാത്രമാണ് ലോക്ഹിത് പാർട്ടി മത്സരിച്ചത്. ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസ് 89 സീറ്റുകളിലും ജനവിധി തേടിയപ്പോൾ ഒരു സീറ്റിലാണ് സഖ്യത്തിന്റെ ഭാഗമായ സിപിഎം മത്സരിച്ചത്. ഇതിനു പുറമെ ജെജെപി എഎസ്പി സഖ്യവും എൻഐഎൽഡി ബിഎസ്പി സഖ്യവും ഉണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 400-ലധികം സീറ്റുകളാണ് എക്സിറ്റ് പോൾ നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീരാമനായിരുന്നു ബിജെപിയുടെ പ്രചരണങ്ങളിൽ നിറഞ്ഞ അദൃശ്യ സാന്നിധ്യം. അയോധ്യ ക്ഷേത്രത്തെ അവർ ചർച്ചയാക്കി. എന്നാൽ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിൽ ഹനുമാനായിരുന്നു ബിജെപിക്ക് പിന്നിൽ നിന്ന സാന്നിധ്യം. ബിജെപിയുടെ റാലികളിൽ പ്രധാനമന്ത്രി ഉയർത്തിയതും ഗദയായിരുന്നു. മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയും തന്റെ ഹനുമാൻ ഭക്തിയാണ് ചർച്ചയാക്കിയത്. ഗുസ്തി രാഷ്ട്രീയം കലങ്ങി മറിയുമ്പോൾ ജയ് ബജ്രംഗ് ബലി എന്നുള്ള ചിന്ത ബിജെപി വോട്ടർമാർക്കിടയിൽ ചൂടുപിടിപ്പിച്ചു. ഹനുമാനെ മുന്നിൽ നിർത്തുകയായിരുന്നു ബിജെപി അവിടെ ചെയ്തത്. പഴയ ജാട്ട് ഫോർമുല വീണ്ടും രംഗത്തിറക്കിയാണ് പക്ഷേ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. 2000-ൽ 47 സീറ്റുമായി അധികാരത്തിലേറിയ ഓം പ്രകാശ് ചൌട്ടാലയുടെ ഇന്ത്യൻ നാഷണൽ ലോക്ദളിനെ 2005-ൽ 67 സീറ്റുകൾ നേടിയാണ് കോൺഗ്രസ് മറിച്ചിട്ടത്. ജാട്ട് നേതാവായ ഭൂപേന്ദർ ഹൂഡയെ മുന്നിൽ നിർത്തിയായിരുന്നു കോൺഗ്രസ് ഹരിയാന തിരിച്ചുപിടിച്ചത്. ഇത്തവണയും ഭൂപേന്ദർ സിംഗ് ഹൂഡയായിരുന്നു കോൺഗ്രസിന്റെ ജാട്ട് മുഖം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5 സീറ്റുകൾ നേടിയ ആത്മവിശ്വാസമുണ്ടായിരുന്നു. ഹിന്ദി ഹൃദയഭൂമിയിൽ ബിജെപിയുടെ ലോക്സഭയിലേക്കുള്ള തേരോട്ടം പൂർണ്ണ അർത്ഥത്തിൽ ഹരിയാനയിൽ നടന്നിരുന്നില്ല.
അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്ഭുതം അവർ പ്രതീക്ഷിച്ചു. പ്രചരണം ചൂടേറിയതോടെ ഗുസ്തി താരങ്ങളടക്കം കോൺഗ്രസിലെത്തി. വിനേഷ് ഫോഗട്ട് സ്ഥാനാർത്ഥിയുമായി. ഇതോടെ ഗുസ്തിയെ സ്നേഹിക്കുന്ന ഹരിയാനക്കാർ തങ്ങൾക്കൊപ്പമാകുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിച്ചു. പക്ഷേ ഹരിയാനയിൽ കോൺഗ്രസിനുള്ള ഗ്രൂപ്പിസം ശക്തമായിരുന്നു. കുമാരി ഷെൽജെ മൂലക്കിരുത്തിയ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനവും ഫലത്തെ സ്വാധീനിച്ചുവെന്നാണ് വസ്തുത.